നമസ്കാരം, നിയമബോധിയിലേക്ക് സ്വാഗതം. വാഹന അപകടം സംബന്ധിച്ച കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. വാഹനങ്ങൾ നിരത്തിൽ ധാരാളമായി പുതിയതും പഴയതുമായി ഇറങ്ങുന്നുണ്ട്. എല്ലാവർക്കും വീട്ടിൽ ഒരു വാഹനമെങ്കിലും ഉണ്ടായിരിക്കും. വാഹന അപകടത്തെ സംബന്ധിച്ച് നമ്മൾ വളരെയധികം ഭയപ്പെട്ടാണ് കാര്യങ്ങൾ ചെയ്യാറുള്ളത്. ഈ ഭയം മൂലം വാഹന അപകടം ഉണ്ടായാൽ ഉടൻ തന്നെ നമ്മൾ വാഹനം ഇടിച്ച ഡ്രൈവറെയോ അല്ലെങ്കിൽ നമ്മുടെ കുഴപ്പം കൊണ്ടാണ് ഉണ്ടായതെങ്കിൽ പോലും എതിരാളിയെയോ എതിരെ വന്ന വാഹനത്തോടോ ഒക്കെ കയർത്തും ബഹളമുണ്ടാക്കിയും ആകപ്പാടെ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്ന രീതിയാണ് കണ്ടുവരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കത്തിക്കുത്തുകളും കൊലപാതകങ്ങൾ വരെയും അരങ്ങേറിയിട്ടുണ്ട്. എന്നാൽ വാഹന അപകടം ഉണ്ടായാൽ ഉടൻ തന്നെ പറ്റിപ്പോയി സോറി പറഞ്ഞ് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തുകൊണ്ട് അടുത്ത നടപടികളിലേക്ക് നീങ്ങുന്ന അറിവുള്ളവരും ധാരാളമുണ്ട്. അങ്ങനെ ചെയ്യുന്നതാണ് ഉചിതമായ നടപടി. കാരണം വാഹനമാണ്, നമുക്ക് ചെറിയ ബോധപൂർവമല്ലാത്ത കൈപ്പിഴകൾ പറ്റാം. ബോധപൂർവമായ ഇടിക്കലുകളെ പറ്റിയല്ല, അപകടങ്ങളെ പറ്റിയല്ല ഇവിടെ പറയുന്നതെന്ന് ഓർക്കണം. കഴിഞ്ഞ ദിവസമൊക്കെ ബോധപൂർവം ഒരാളെ ഇടിച്ച് വീഴ്ത്തിയിട്ട് വീണ്ടും വണ്ടി കയറ്റിയൊക്കെ കൊന്ന ഒരു സംഭവമൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയല്ല പറയുന്നത്. ആക്സിഡൻറ്റിൻ്റെ മീനിങ് തന്നെ യാദൃച്ഛികമായി സംഭവിക്കുന്നത് എന്നാണല്ലോ. അത് പറ്റിപ്പോകുന്നു. നമുക്കെല്ലാവർക്കും വണ്ടി ഇടിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും അടുത്ത ലക്ഷ്യസ്ഥാനത്തെത്തണമെന്നും ആഗ്രഹമുണ്ട്. അലക്ഷ്യമായി അമിത വേഗതയിൽ ഓടിക്കാത്തിടത്തോളം കാലം നമ്മുടെ കുഴപ്പം കൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് പറയാനും പറ്റില്ല. ഏതാണ്ട് 60 കിലോമീറ്റർ മണിക്കൂറിൽ 60 കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന വാഹനം ഒരാളെ ഇടിച്ചാൽ മരണകാരണമായ പരിക്കുണ്ടാവില്ല എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് 60 കിലോമീറ്റർ താഴെ വേഗത്തിൽ വാഹനം ഓടിക്കുന്നത് കൊണ്ട് കാര്യമായ ഉപദ്രവമില്ലാതെ നമുക്ക് നമ്മുടെ മാനസിക സ്വാസ്ഥ്യവും അപകടമുണ്ടായാൽ പറ്റുന്ന പരിക്കുകളും ഒഴിവാക്കാൻ സാധിക്കും. അത് വാഹന അപകടത്തിൻ്റെ ഒരു ഭാഗം. പിന്നീട് ശ്രദ്ധിക്കേണ്ടത്, വാഹന അപകടത്തെ സംബന്ധിച്ച് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത് ശരിയായ ഇൻഷുറൻസ് പോളിസി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. വാഹനത്തിന് ലൈസൻസിനേക്കാൾ പ്രാധാന്യമുള്ള കാര്യമാണ് ഇൻഷുറൻസ് പോളിസി. ഈ ഇൻഷുറൻസ് പോളിസി രണ്ട് തരത്തിലുണ്ട്. ഒന്ന് തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഉണ്ട്, ഒന്ന് കോംപ്രിഹെൻസീവ് ഉണ്ട്. കോംപ്രിഹെൻസീവ് എന്ന് പറയുമ്പോൾ ഫുൾ കവർ എന്നാണ് നമ്മുടെ നാട്ടിൽ വർത്തമാനം പറയുന്നത്. എല്ലാ രീതിയിലും ഇപ്പം നമുക്കുണ്ടായ ഡാമേജിനും എതിർവണ്ടിക്ക് ഉണ്ടായ അല്ലെങ്കിൽ എതിരാളിക്ക് അവിടുത്തെ ആളിനുണ്ടായ ഡാമേജിനും നഷ്ടപരിഹാരം നൽകുന്ന രീതിയാണ്. തേർഡ് പാർട്ടി ഉള്ളപ്പോൾ നമുക്കുണ്ടായ ഡാമേജിന് അത്ര വലിയ ക്ലെയിം ഉണ്ടാവില്ല. ഏത് വണ്ടിക്കിട്ടാണോ അല്ലെങ്കിൽ ഏത് ആളിനിട്ടാണോ ഇടിച്ചത് അവർക്കുള്ള കാര്യം സുരക്ഷിതമായിരിക്കും. കുറേ കാലപ്പഴക്കമുള്ള വാഹനങ്ങൾക്ക് ഈ കോംപ്രിഹെൻസീവ് പോളിസി ഇൻഷുറൻസ് കമ്പനിക്കാർ ഇപ്പോൾ കൊടുക്കുന്നില്ല എന്നാണ് കേട്ടത്. അത് കൂടുതൽ തുക കൊടുക്കേണ്ടി വരികയും ചെയ്യാം ചിലപ്പോഴൊക്കെ. എങ്കിലും പറ്റുമെങ്കിൽ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ബമ്പർ ടു ബമ്പർ എന്ന് പറയുന്ന പോളിസി എടുത്ത് നമ്മുടെ വാഹനത്തെയും നമ്മളെയും സുരക്ഷിതരാക്കിയിരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒപ്പം നമ്മൾ അപകടം വരുത്തി വയ്ക്കുന്ന ആളിനും അല്ലെങ്കിൽ വാഹനത്തിനും അത് ഉപകാരപ്പെടുന്ന ഒന്നാണ്. അത് വാഹനത്തിന് അപകടത്തിന് മുൻപുണ്ടാകേണ്ട മുൻകരുതൽ നടപടി. ഇനി വാഹനം ഒന്ന് ഇടിച്ചു എന്ന് വയ്ക്കുക, പല കാരണങ്ങളുണ്ടാകും. ചിലപ്പോൾ എതിരാളിയുടെ എതിരെ വന്ന വാഹനത്തിൻ്റെ പാകതയില്ലാത്ത പെരുമാറ്റം കൊണ്ടാകാം, ചിലപ്പോൾ നമ്മുടെ പാകതയില്ലാത്ത നമ്മുടെ ഒരു അശ്രദ്ധയാകാം, എതിരെ വന്ന വാഹനത്തിനെ സംബന്ധിച്ച മറ്റെന്തെങ്കിലും കാരണത്താൽ വെട്ടിക്കേണ്ടി വന്നതുകൊണ്ടാകാം, അല്ലെങ്കിൽ അശ്രദ്ധ ഉണ്ടാകാം. ഇതൊക്കെ സംഭവിക്കാം. വാഹനത്തിന് പറ്റിക്കഴിഞ്ഞാൽ അടുത്ത നടപടി വാഹനത്തിന് വന്ന പരിഹാരം, നഷ്ടം പരിഹരിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ ഇൻഷുറൻസ് വാലിഡാണെങ്കിൽ, രണ്ട് കൂട്ടരുടെയും ഇൻഷുറൻസ് വാലിഡാണെങ്കിൽ അവിടെ കിടന്ന് റോഡിൽ കിടന്ന് ബഹളം വയ്ക്കേണ്ട യാതൊരു കാര്യവുമില്ല. പിന്നെ നെഗോഷിയേറ്റ് ചെയ്യാം കാര്യങ്ങളിൽ. എനിക്ക് ഇത്ര കൂടി നഷ്ടം വരുന്നുണ്ട്, അത് നിങ്ങൾ തരാൻ തയ്യാറാണോ, അല്ലെങ്കിൽ നമുക്ക് കേസിന് പോലീസിനെ അറിയിക്കാം എന്നുള്ള രീതി. പിന്നെ വാഹനാപകടം ഉണ്ടായാൽ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ഈ പറഞ്ഞതുപോലെ നെഗോഷിയേറ്റ് ചെയ്ത ഇൻഷുറൻസ് പോളിസി വഴി കാര്യങ്ങൾ തീരുമോ എന്ന് നോക്കുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നമുക്കത് പോലീസിനെ അറിയിക്കാം. പോലീസ് കേസെടുത്തേ പറ്റൂ. കാരണം മറ്റേ ആളിന് നല്ല പരുക്കുണ്ട്, എൻ്റെ വാഹനത്തിന് എൻ്റെ കയ്യിൽ അല്ലെങ്കിൽ എൻ്റെ സാഹചര്യങ്ങൾ അദ്ദേഹത്തെ കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതല്ല, ഇൻഷുറൻസ് കമ്പനി വഴി അവർ കേസെടുത്തോട്ടെ എന്നുള്ള രീതിയിൽ പോലീസിനെ വിവരം അറിയിച്ച് നമുക്ക് കേസുകൾ മുന്നോട്ട് കൊണ്ടുപോകാം. ക്രിമിനൽ കേസുണ്ട്, അതിനൊന്നും വല്ലാതെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പോലീസ് വരും, MVI check ചെയ്ത് ആ വാഹനം തിരികെ പിറ്റേ ദിവസമോ അല്ലെങ്കിൽ അതിനടുത്ത ദിവസമോ, വലിയ അപകടങ്ങളുടെ കാര്യമാണ് പറയുന്നത്. ചെറിയ മുട്ടും തട്ടുമൊക്കെ ആണെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് സ്ഥലത്തുനിന്ന് പോകാം. പ്രധാനമായിട്ടുള്ളത് ഈ ഇൻഷുറൻസ് കമ്പനി രണ്ട് കൂട്ടർക്കും സേഫാണ്. ഇൻഷുറൻസ് കമ്പനിയുടെ ക്ലെയിം വെച്ചിട്ട് നമുക്ക് എത്ര രൂപ വരെ ആ ഉണ്ടായ ഡാമേജിന് പരിഹാരം കിട്ടും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ ബാലൻസ് വേണമെങ്കിൽ ഈ പറഞ്ഞ വാഹനാപകടം ഉണ്ടാക്കിയ ആളോട് ചോദിക്കുകയോ അതിനുവേണ്ടിയുള്ള ഒരു കരാറിൽ ഏർപ്പെടുകയോ ചെയ്തുകൊണ്ട് നമുക്ക് ഷെയ്ഖ് ഹാൻഡ് കൊടുത്ത് പിരിയാം. പിന്നെ അതെല്ലാം നല്ല പരിക്ക് ഏറ്റു നമ്മളിടിച്ച വാഹനത്തിലുള്ളവർക്ക് അല്ലെങ്കിൽ ആളിന് എങ്കിൽ ഒരു പോലീസ് ഇൻറ്റിമേഷൻ നിർബന്ധമായും നമ്മളും ചെയ്തേക്കുക. കാരണം അപകടം ഉണ്ടായത് എൻ്റെ കൂടെ കുഴപ്പം കൊണ്ടാണ് എന്ന് പറയണമെന്നില്ല. പക്ഷേ അപകടമുണ്ടായി, ഇന്നപോലൊരു അപകടം, കാര്യങ്ങൾ, ആക്സിഡൻ്റ് ഉണ്ടായി, വേണ്ട മേൽ നടപടികളെടുത്ത് ഞങ്ങളെ സഹായിക്കണമെന്നുള്ള രീതിയിൽ പോലീസിനെ അറിയിച്ചുകൊണ്ട് വളരെ മാന്യമായിട്ട് നമുക്ക് അവിടെ നിന്ന് നീങ്ങാം. മറ്റൊന്ന്, വാഹനാപകടം ഉണ്ടായാൽ ഇടിച്ചിട്ടയാളെ ഇട്ടേച്ച് ഓടുന്ന പരിപാടി ഒരിക്കലും നല്ലതല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു നേട്ടവുമില്ല. ഇടിച്ചിട്ടയാളെ ജീവനോ അയാൾക്ക് പറ്റിയ പരിക്കിനോ കാഠിന്യം കൂടുന്നതിന് മുൻപ് അടുത്ത ആശുപത്രിയിൽ എത്തിക്കുന്നത് കൊണ്ട് ആ അപകടത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുവടുവയ്പ് നടത്തുകയാണ്. അപ്പോൾ ആശുപത്രിയിൽ എത്തിക്കുക, ആ പരിക്ക് പറ്റിയെടുത്ത് ഒരു വാഹനാപകടത്തിലുണ്ടായതാണ്, വീണതാണെന്നോ മറ്റു കാര്യങ്ങൾ പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് വാഹനാപകടത്തിൽ പറ്റിയ പരിക്കാണ് എന്ന് ഡോക്ടറെ അറിയിക്കുക. ഡോക്ടർ അത് പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു കൊള്ളും, നമ്മൾ അറിയിച്ചില്ലെങ്കിൽ പോലും. എങ്കിലും അടുത്ത നടപടിയായിട്ട് നമ്മൾ പോലീസിൽ അറിയിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു വാഹന അപകടം സംഭവിച്ചു എന്നുള്ളതിൽ നമ്മൾ കണ്ടമാനം ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ വാഹന അപകടത്തിൽ നിന്ന് നമ്മൾ ഒരാളുടെ മരണം അല്ലെങ്കിൽ ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥ ഒരിക്കലും ഉണ്ടാകാതിരിക്കാൻ നമ്മളായിട്ട് വേണ്ട പ്രിക്കോഷൻസ്, മുൻകരുതലുകൾ സ്വീകരിക്കണം. അമിത വേഗമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അത് നമ്മൾ നിയന്ത്രിക്കണം. നമ്മുടെ കൈകളിൽ നിയന്ത്രിക്കാൻ പറ്റുന്ന വിധത്തിൽ വാഹനത്തെ കൊണ്ടു നടക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട റോഡ് നിയമമാണ്. അമിത വേഗം എടുക്കേണ്ട സാഹചര്യങ്ങളുണ്ടെങ്കിൽ, ഇപ്പോൾ എമർജൻസി, അല്ലെങ്കിൽ നമുക്ക് ആശുപത്രിയിൽ ചെന്നിട്ട് പ്രത്യേക കാരണമുണ്ട്, അല്ലെങ്കിൽ ഇത്ര സമയം കൊണ്ട് ഇന്ന സ്ഥലം കവർ ചെയ്യണം, എങ്ങനെയുള്ളതുണ്ടെങ്കിൽ അതിന് നമ്മൾ അതിൻ്റേതായ മുന്നറിയിപ്പ് ലൈറ്റുകൾ, എമർജൻസി ലാംപ്സൊക്കെ ഇട്ട് എന്തെങ്കിലും പ്രത്യേക രീതിയിൽ വാഹനം ഓടിച്ചുകൊണ്ട് പോവുക. അങ്ങനെയല്ലാത്ത ഘട്ടങ്ങളിലെല്ലാം നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിൽ വാഹനം ഓടിച്ചു കൊണ്ടുപോവുക എന്നുള്ളതുമാണ് ഈ വാഹന അപകടങ്ങളെ സംബന്ധിച്ച് നമ്മൾ പാലിക്കേണ്ട ചില നിയമപരമായ കാര്യങ്ങൾ. അതിൽ നമ്മൾ ഭയമാണ് നമ്മളെ നശിപ്പിക്കുന്ന ഒരു ഘടകം. ഒരു കാരണവശാലും വാഹനാപകടമുണ്ടായി എന്ന് കരുതി ഉണ്ടാക്കിയ ഡ്രൈവറെ അല്ലെങ്കിൽ ഉണ്ടാക്കിയതിനിടയായ കാരണത്തെ പഴിച്ചുകൊണ്ട് അവിടെ നിന്ന് യുദ്ധത്തിന് പോകാതിരിക്കുക. അത് പ്രശ്നപരിഹാരത്തിലേക്ക് പോകുന്ന എന്ത് നടപടിയാണ്, ഇനി എനിക്കുണ്ടായത് വാഹനത്തിന് ഇത്ര ദോഷമാണ്, അല്ലെങ്കിൽ എൻ്റെ പേഴ്സണലി എനിക്ക് ഇത്ര ഇഞ്ചുറീസ് ഉണ്ടായി, അതിന് നല്ല വേദനയുണ്ട്, ശരിയാണ്, പക്ഷേ അതിന് എന്തൊക്കെ അടുത്ത നടപടി കൊണ്ട് പരിഹാരം ഉണ്ടാക്കാം. മരണമുണ്ടായാൽ നമുക്കറിയാം, നമ്മളതിനെ പരിഹരിക്കാൻ, ആ രോഷത്തെ നമുക്കില്ലാതാക്കാൻ ചിലപ്പോൾ സാധിക്കുമെന്ന് വരില്ല. അത് നമ്മൾ ഈശ്വരന് വിട്ടുകൊടുക്കുക. അത്തരം കാര്യങ്ങൾ എന്താ സംഭവിച്ചത്, എന്താണ് അതിന് കാരണം എന്നുള്ള വിശദമായ അന്വേഷണം നടത്തേണ്ടതും പോലീസ് ഉദ്യോഗസ്ഥരാണ്. അതിനുവേണ്ടി അവരെ സഹായിക്കുക. നമുക്ക് സംഭവിച്ച ദുർവിധി ഓർത്ത് അല്ലെങ്കിൽ ആ നിർഭാഗ്യവാനായ ഡ്രൈവറെ പീഡിപ്പിച്ചതുകൊണ്ട്, ഉപദ്രവിച്ചതുകൊണ്ട് നമുക്കൊന്നും നേടാനില്ല എന്ന് മനസ്സിലാക്കേണ്ടത്, ബോധപൂർവമല്ല എങ്കിൽ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിയമപരമായ നടപടികളിലേക്ക് പോലീസും മറ്റും സഹായിക്കും. അതിനുവേണ്ടി നമ്മൾ സമചിത്തതയോടെ സമീപിക്കുക എന്നുള്ളതാണ് വാഹനാപകടം സംബന്ധിച്ച് പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നന്ദി.